ബുൾഡോസർ നടപടിക്കെതിരെ വന്ന ഹർജികൾ പരിഗണിച്ചുകൊണ്ടായിരുന്നു Justice BR Gavai, Justice KV Viswanathan എന്നിവരടങ്ങിയ ബെഞ്ച് പരിഗണിച്ചത്. ഗുരുതര കുറ്റകൃത്യത്തിൽ പ്രതിയാണെന്ന് കരുതി എങ്ങനെയാണ് ഒരാളുടെ വീട് പൊളിച്ചു നീക്കുന്നത്? കുറ്റം തെളിഞ്ഞാലും നിയമമനുസരിച്ചുള്ള നടപടിക്രമങ്ങളിലൂടെ അല്ലാതെ കെട്ടിടം പൊളിക്കരുതെന്നും കോടതി പറഞ്ഞു. അച്ഛന് മോശക്കാരനായ മകനുണ്ടാകാം, പക്ഷേ അതിന്റെ പേരിൽ വീട് പൊളിക്കാനാവുമോ? കെട്ടിടം നിയമവിരുദ്ധമാണെങ്കിൽ മാത്രമേ പൊളിച്ചു നീക്കാൻ അനുവാദമുള്ളൂ. ആദ്യം നോട്ടീസ് നൽകുക, മറുപടി നൽകാൻ സമയം നൽകുക, നിയമപരമായ പരിഹാരങ്ങൾ തേടാൻ സമയം നൽകുക, എന്നിട്ടാണ് പൊളിച്ചു മാറ്റേണ്ടതെന്നും കോടതി വ്യക്തമാക്കി. ബുൾഡോസർ നടപടി വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്നതിനാൽ ഇത് സംബന്ധിച്ച് രാജ്യവ്യാപകമായി മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കേണ്ടതുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അനധികൃത നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കില്ലെന്ന് പറഞ്ഞ ബെഞ്ച് പൊതുവഴികളെ തടസ്സപ്പെടുത്തുന്ന ക്ഷേത്രമുൾപ്പെടെയുള്ള അനധികൃത നിർമ്മാണത്തെ സംരക്ഷിക്കില്ലെന്നും വ്യക്തമാക്കി. ഡൽഹിയിലെ ജഹാംഗീർപുരിയിൽ ബുൾഡോസർ ഉപയോഗിച്ച് വീടു തകർത്ത കാര്യം ഹർജിക്കാർക്കു വേണ്ടി ഹാജരായ അഭിഭാഷകർ ചൂണ്ടിക്കാട്ടി. രാജസ്ഥാൻ ഉദയ്പൂരിലെ സംഭവവും പരാമർശിച്ചു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നിരവധി സംസ്ഥാനങ്ങളാണ് കുറ്റവാളികളുടെ വീടുകൾ പൊളിച്ചു മാറ്റുന്ന നടപടിയിലേക്ക് കടന്നത്. ഇതിനെതിരെ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരുന്നു. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.